ഓരോ ദിനവും ഖുർആനിനൊപ്പം nanmavazhi 271-ാം ദിവസം. സൂറത്തുൽ ബഖറ 264, 265. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. يَٰآ أَيُّهَا ٱلَّذِينَ آمَنُوا لَا تُبْطِلُوا صَدَقَاتِكُمْ بِالْمَنِّ وَالْأَذَىٰ كَالَّذِي يُنفِقُ مَالَهُ رِئَاءَ النَّاسِ وَلَا يُؤْمِنُ بِاللَّهِ وَالْيَوْمِ الْآخِرِ فَمَثَلُهُ كَمَثَلِ صَفْوَانٍ عَلَيْهِ تُرَابٌ فَأَصَابَهُ وَابِلٌ فَتَرَكَهُ صَلْدًا لَا يَقْدِرُونَ عَلَى شَيْءٍ مِّمَّا كَسَبُوا وَاللَّهُ لَا يَهْدِي الْقَوْمَ الْكَافِرِينَ. وَمَثَلُ الَّذِينَ يُنفِقُونَ أَمْوَالَهُمْ ابْتِغَاءَ مَرْضَاتِ اللَّهِ وَتَثْبِيتًا مِنْ أَنفُسِهِمْ كَمَثَلِ جَنَّةٍ بِرَبْوَةٍ أَصَابَهَا وَابِلٌ فَآتَتْ أُكُلَهَا ضِعْفَيْنِ فَإِنْ لَمْ يُصِبْهَا وَابِلٌ فَطَلٌّ وَاللَّهُ بِمَا تَعْمَلُونَ بَصِيرٌ. അല്ലയോ വിശ്വസിച്ചവരെ, നിങ്ങളുടെ ദാനധർമ്മങ്ങളെ കൊടുത്തത് എടുത്തോതിയും ശല്യം ചെയ്തും പാഴാക്കാതിരിക്കുവിൻ. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കാതെ ലോകമാന്യത്തിനു വേണ്ടി മാത്രം ധനം ചെലവഴിക്കുന്നവനെപ്പോലെ. അതിൻ്റെ ഉപമ അല്പം മണ്ണുള്ള ഒരു പാറപ്പുറം പോലെ. പെരുമഴ പെയ്തപ്പോൾ മണ്ണ് മുഴുവൻ ഒലിച്ചുപോയി. പാറപ്പുറം മിനുത്ത പാറപ്പുറം മാത്രമായി അവശേഷിച്ചു. ഇതേ പ്രകാരം ഇക്കൂട്ടർ ധർമ്മങ്ങളെന്ന ഭാവേന ചെയ്തു കൂട്ടുന്നതൊന്നും ഇവർക്ക് അനുഭവിക്കാൻ കഴിയുന്നതല്ല. സത്യനിഷേധികളായ ജനത്തിന് സന്മാർഗദർശനമരുളുക അള്ളാഹുവിൻ്റെ ചര്യയുമല്ല. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാക്ഷിച്ചും സ്വയം സന്നദ്ധരായും ധനം ചെലവഴിക്കുന്നവരുടെ ഉപമ അത് ഉയർന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന തോട്ടം പോലെയാകുന്നു. കനത്ത മഴ ലഭിച്ചപ്പോൾ അത് ഇരട്ടി വിളവ് നൽകി. ഇനി കനത്ത മഴയില്ലെങ്കിൽ ചെറുമഴ കിട്ടിയാലും മതി. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെയും കണ്ടുകൊണ്ടിരിക്കുന്നവനല്ലോ.
ദാനം ചെയ്യുന്ന രണ്ട് വിഭാഗങ്ങൾ. രണ്ട് കൂട്ടരുടെയും പ്രവർത്തനങ്ങൾ പ്രത്യക്ഷത്തിൽ ഒന്നു തന്നെയെന്ന് തോന്നും. എന്നാൽ അവരുടെ ഉദ്ദേശമനുസരിച്ച് അതിൻ്റെ ഫലങ്ങൾ വിരുദ്ധങ്ങളാണ്. ആളുകളെ കാണിക്കാനും ഭൗതികമായ സ്ഥാനമാനങ്ങളും ബഹുമാനാദരവുകളും അംഗീകാരവുമൊക്കെ ലഭിക്കാനും ദാനം ചെയ്തവരുടെ ഉപമ പാറപ്പുറത്തെ മണ്ണ് പോലെയാണ്. മണ്ണിൽ മഴ പെയ്താൽ അത് ഫലസമൃദ്ധമാവുകയാണല്ലോ വേണ്ടത്. അവിടെ പുല്ലുമുളയ്ക്കും, ജീവൻ്റെ തുടിപ്പുകൾ പ്രത്യക്ഷമാവും എന്നതുപോലെ. എന്നാൽ അകമേ കടുത്ത പാറയും അതിനു മുകളിൽ അല്പം പൊടിമണ്ണ് മാത്രവുമാണെങ്കിൽ മണ്ണ് ഒലിച്ചു പോകുന്നതുപോലെ ലോകമാന്യക്കാരൻ്റെ അകം അള്ളാഹുവിലും അന്ത്യദിനത്തിലുമുള്ള വിശ്വാസമില്ലാത്തതിനാൽ ഭൗതികതയുടെ കരിമ്പാറ പ്രകടമാവുക മാത്രമാണ് ചെയ്യുക. അവർക്ക് സന്മാർഗം ലഭിക്കുകയില്ല. സന്മാർഗമെന്നാൽ ഇഹലോകത്ത് ലഭിക്കുന്ന മാർഗദർശനം മാത്രമല്ല, സൽക്കർമ്മങ്ങളിൽ മുഴുകിയ വിശ്വാസികൾക്ക് സ്വർഗത്തിലേക്ക് വഴി നടത്തപ്പെടുന്നതും സന്മാർഗസിദ്ധിയാണ്. അതിത്തരക്കാർക്ക് തടയപ്പെടും. എന്നാൽ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ച് മറ്റുള്ളവരുടെ സമ്മർദ്ദങ്ങളൊന്നും കാത്തു നിൽക്കാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചവർക്ക് അള്ളാഹു പ്രതിഫലം ഇരട്ടിയായി നൽകും. നല്ല തോട്ടം പോലെയാണ് അവരുടെ ഖൽബ്. ആവശ്യത്തിന് മഴ ലഭിച്ചാൽ തോട്ടം പുഷ്പിക്കുകയും കായ്ക്കുകയും ജീവസുറ്റ സജീവത പ്രകടമാക്കുകയും കൺകുളിർമ നൽകുകയും ചെയ്യുന്ന മനോഹരമായ കാഴ്ച. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.